ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതി, ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതി, സമയമാം യമുനയോ പിറകിലേക്കൊഴുകിയോ, മധുരമണിനാദം മാടി വിളിക്കുന്നു. ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതി.
ഒരു നമസ്കാരം പറഞ്ഞ തിരിച്ച് നമസ്കാരം. Good morning teacher. Okay, പ്രിയപ്പെട്ട എച്ച് എം ടീച്ചേഴ്സ്, കൗമുദിയിലെ റോണിച്ചേട്ടൻ, സ്നേഹക്കൂടിൻ്റെ പ്രവർത്തകര്, നമ്മുടെ കുഞ്ഞു മക്കളെ, വളരെ സന്തോഷം. ഞാനൊരു പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ മുട്ടമ്പലം സ്കൂളിൽ ആദ്യമായിട്ട് ഇവിടെ ലേണേഴ്സിൻ്റെ ഡ്രൈവിംഗ് ഡ്രൈവിംഗ് ഓടിക്കുന്നതിന് മുൻപ്, പഠിക്കുന്നതിന് മുമ്പ്, ലൈസൻസ് കിട്ടുന്നതിന് മുമ്പ് ഒരു ടെസ്റ്റ് ഉണ്ട് ലേണേഴ്സ് എന്നും പറഞ്ഞ്. മിക്കവാറും നിങ്ങളുടെ സ്കൂളിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അതിനായിട്ടാണ് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ എത്തിയത്. അപ്പം ആ ഒരു ഓർമ്മ എന്നെ പഴയ ആ ഒരു സമയത്തേക്ക് കൊണ്ടുപോയി. ഇപ്പം നല്ല ചിത്രങ്ങളൊക്കെ വരച്ച് നല്ല വളരെ മനോഹരമായിരിക്കുന്നു. ഇതുവഴി എപ്പോൾ പാസ് ചെയ്താലും ഞങ്ങൾ ഈ സ്കൂളിലേക്കൊന്ന് നോക്കിയിട്ടാണ് പോകുന്നത്. അത്രയും മനോഹരമായിട്ട് ഈ ചിത്രങ്ങളൊക്കെ വരച്ചു വെച്ചിരിക്കുന്നു. അപ്പം പ്രിയ മക്കളോട് പറയാൻ നിങ്ങളുടെ അടുത്തൊരു വലിയ ആശംസാ പ്രസംഗത്തിനോ ഒന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല. അതുകൊണ്ട് വളരെ സന്തോഷം. പത്ത് പത്രങ്ങളാണ് നമ്മളിവിടെ തരുന്നത്. വായിക്കണം, എല്ലാവരും വായിച്ച് വളരുക എന്ന ആ വലിയൊരു സത്യം. അതുപോലെ തന്നെ ഇന്ന് പത്രമില്ലെന്നുള്ളത് പലർക്കും അറിയത്തില്ലാത്ത ഒരു കാര്യമായിരുന്നു. ആ ശരിക്കും അത് കേട്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. നിങ്ങളുടെ ഇടയിൽ നിന്ന് ഇന്നെന്താ പത്രം വായിക്കാനെന്ന് ചോദിച്ചപ്പോൾ പത്രമില്ലെന്ന് പറയുന്നത് കേട്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. കാരണം എൻ്റെ എല്ലാ ദിവസവും പത്രം വായിക്കുന്ന എൻ്റെ അമ്മ രാവിലെ പത്രം എവിടെയാ പത്രം എവിടെയാന്ന് തപ്പി നടക്കുന്നത് രാവിലെ കണ്ടു. അപ്പോഴാണ് ഇന്ന് പത്രമില്ലെന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ ഇവിടെ നിന്നിപ്പോൾ ഈ ഒരു പത്രം ഇന്നില്ല എന്ന് നിങ്ങളുടെ വായിൽ നിന്ന് കേട്ടപ്പോൾ വളരെ സന്തോഷവും അഭിമാനവും തോന്നി. കുഞ്ഞു മക്കളിലേക്ക് ഇത്രയും നല്ല ചിന്തകളും അറിവുകളും തീർച്ചയായിട്ടും അത് ടീച്ചേഴ്സിൻ്റെ ഒക്കെ കഴിവുകൊണ്ടായിരിക്കും അത് പകർന്നു കിട്ടുന്നത്. വലിയൊരു കാര്യം തന്നെയാണ്. അതിന് വളരെ സന്തോഷം തോന്നി. ഇനിയും സ്നേഹക്കൂടിന് നമുക്ക് ഒരു വാക്ക് മാത്രം പറയുകയാണ്. നമ്മുടെയൊക്കെ വീട്ടിൽ ഇപ്പം ടീച്ചർ പറഞ്ഞതുപോലെ തന്നെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഉണ്ടല്ലേ? ഇല്ലേ എല്ലാവരുടെ വീട്ടിലും? അപ്പം നമ്മുടെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും അച്ഛനെയും അമ്മയെയും നമ്മൾ ഒരിക്കലും അനാഥാലയങ്ങളിൽ ഉപേക്ഷിക്കില്ല എന്നുള്ളൊരു പ്രതിജ്ഞ നമുക്കെടുക്കാം എല്ലാവർക്കും ചേർന്നിട്ട്. നമ്മുടെ വീട്ടിൽ നിന്നാ പോരെ നമ്മുടെ അച്ഛനും അമ്മയും ഒക്കെ. മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ നമുക്ക് ഒരുപാട് കഥകളൊക്കെ പറഞ്ഞു തന്ന് നമ്മുടെ കൂടെ നമ്മുടെ വീട്ടിൽ നിൽക്കുന്നതല്ലേ നല്ലത്.
അപ്പൊ നമ്മളൊരിക്കലും നമ്മുടെ അച്ഛനെയും അമ്മയെയും മുത്തശ്ശനെയും മുത്തശ്ശിയെയും ഒന്നും അനാഥാലയത്തിൽ ഉപേക്ഷിക്കില്ല എന്നെല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്ന് പറഞ്ഞാൽ ഞങ്ങളൊരിക്കലും ഞങ്ങളുടെ അച്ഛനെയും അമ്മയെയും മുത്തശ്ശനെയും മുത്തശ്ശിയെയും ഒന്നും ഒരിക്കലും അനാഥാലയങ്ങളിൽ ഉപേക്ഷിക്കില്ല. ഞങ്ങളുടെ വീടുകളിൽ തന്നെ, ഞങ്ങളുടെ സൗകര്യങ്ങളിൽ തന്നെ അവരെ സംരക്ഷിക്കും.
എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും ഇഷ്ടമാണോ? സുഖമാണോ? സുഖമാണോ? എല്ലാവരുടെയും സ്വപ്നങ്ങൾ എന്തൊക്കെയാ? നിങ്ങൾക്ക് എന്തൊക്കെയാ സ്വപ്നങ്ങളുള്ളത്? ആരൊക്കെ എന്തൊക്കെയാ ആവണമെന്നാ സ്വപ്നങ്ങൾ? കളക്ടർ ആവണം. ആ ആ ആ ശരി, പോലീസുകാരാവണമെന്ന് എത്ര പേരുണ്ട്? ആ കളക്ടർ, ശരി ശരി ശരി. ഞങ്ങൾ ചോദിക്കും, ഓരോരുത്തരോട് ചോദിക്കാം കേട്ടോ. എത്ര പേർക്ക് പോലീസുകാരാവണം? കൈ പൊക്കിയാൽ മതി. കൈ മാത്രം പൊക്കിയാൽ മതി. ആ ഓക്കെ, ലോക്കോ പൈലറ്റും പോലീസും ആവണം. ആ പട്ടാളക്കാരാവണമെന്ന് ആഗ്രഹമുള്ള എത്ര പേരുണ്ട്? പട്ടാളത്തിൽ ചേരണമെന്ന് ആഗ്രഹമുള്ള എത്ര പേരുണ്ട്? ആ അത്രയും പേര് പട്ടാളത്തിൽ ചേരണമെന്ന് ആഗ്രഹമാണോ? എല്ലാത്തിനും കൈ വെക്കരുത്, ഒരെണ്ണത്തിന് മാത്രമേ കൈ വെക്കൂ. ഏ അപ്പൊ ആ ഈ പുറകിലിരിക്കുന്ന പെൺകുട്ടികൾക്ക് ആർക്കും പട്ടാളത്തിൽ ചേരാൻ ആഗ്രഹമില്ലേ? ഇപ്പൊ പെൺകുട്ടികളെ പട്ടാളത്തിൽ എടുക്കുന്നുണ്ട്, ടീച്ചറാവണം. അപ്പം ഇതിനൊക്കെ എന്ത് ചെയ്യണം? നിങ്ങള് പഠിക്കണം, അതോടൊപ്പം സ്വപ്നം കാണുകയും ചെയ്യണം. എന്താണ് സ്വപ്നം കാണണം? വലുതായിട്ട് സ്വപ്നം കാണണം. ഏഹ് അങ്കിളൊരു പട്ടാളക്കാരനായിരുന്നു അല്ലേ? ഞാനൊരു പട്ടാളക്കാരനായിരുന്നു. അപ്പൊ അങ്കിള് സ്വപ്നം കണ്ടതുകൊണ്ടാണ് അത്രയും മുകളിൽ വരെ ചെല്ലാൻ പറ്റുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? സ്വപ്നം കാണണം. സ്വപ്നം കാണണമെങ്കിൽ എന്തൊക്കെ സ്വപ്നം കാണുന്നതോടൊപ്പം നിങ്ങളെ ആരൊക്കെ സപ്പോർട്ട് ചെയ്യണമെന്ന് അറിയാമോ? ആരൊക്കെ സപ്പോർട്ട് ചെയ്യണം? നമ്മുടെ കൈ പോലെ. ആ അല്ല, ഓക്കെ, ഗുഡ്. കൈവിരൽ പോലെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. നമ്മൾ ഒരാൾ, ഇത് നമ്മളാണ് അല്ലേ? ഇത് ഞാനാണ്. അപ്പൊ ഞാൻ മാത്രം വിചാരിച്ച എന്തെങ്കിലും നടക്കുമോ? ഇപ്പൊ ഞാൻ വിചാരിച്ച കുഞ്ഞിന്റെ കൈ കൊടുക്കാൻ പറ്റും? ഈ ഒരു വിരലുകൊണ്ട് കൈ കൊടുക്കാൻ പറ്റും? പറ്റത്തില്ല. ഈ വിരലുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും? ഒപ്പിടാൻ മാത്രമേ പറ്റുകയുള്ളൂ അല്ലേ? അത് കഴിഞ്ഞ് നമ്മളെ ആര് സപ്പോർട്ട് ചെയ്യും? നമ്മളുടെ ആരാ? അമ്മ. ഇത് നമ്മളുടെ ആരാണ്? ഇത് നമ്മളുടെ അമ്മയാണ്. അമ്മ നമ്മളെ സപ്പോർട്ട് ചെയ്യണം അല്ലേ? അമ്മ നമ്മളെ സപ്പോർട്ട് ചെയ്തില്ലേ? നിങ്ങളെ പഠിക്കാനും എഴുതാനും ഹോംവർക്ക് ചെയ്യാനും ഒക്കെ ആരാ സപ്പോർട്ട് ചെയ്യുന്നത്? അമ്മയാണ്. രണ്ടാമതാരാണ്? ഇത് നമ്മളുടെ അച്ഛനാണ് അല്ലേ? അച്ഛൻ നമ്മളെ സപ്പോർട്ട് ചെയ്യും. ഇതാരാണ്? നാലാമത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത് ആരാണ്? മുത്തശ്ശിയാണോ? അപ്പൊ ഇവിടെ നിൽക്കുന്ന ടീച്ചേഴ്സ് ഒന്നും നിങ്ങളെ സപ്പോർട്ട് ചെയ്തില്ലേ? ഏ നാലാമതാരാണ്? നമ്മുടെ ഗുരുനാഥന്മാരാണ്. നമ്മളെ പഠിപ്പിക്കുന്ന അധ്യാപകരും നമ്മുടെ നമുക്ക് നല്ലത് പറഞ്ഞു തരുന്ന ആരാണോ അവർ നമ്മുടെ അധ്യാപകരാണ് അല്ലേ? അപ്പം നാലാമതുള്ള അധ്യാപകർ നമ്മളെ സപ്പോർട്ട് ചെയ്യും അല്ലേ? അഞ്ചാമതാരാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടത്?
അഞ്ചാമത് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ട ആരാണ്? നമ്മളെ സമൂഹമാണ് അല്ലെ? ഇപ്പൊ നിങ്ങൾ എന്തൊക്കെ നല്ലത് ചെയ്താലും സമൂഹം എന്താണ്? ആ അവൻ അങ്ങനെയാണ്, അവൻ പഠിക്കുന്നില്ല, അവൻ മോശമാണെന്ന് പറഞ്ഞാൽ എന്ത് പറ്റും അല്ലെ? നമുക്ക് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? നമ്മുടെ സ്വപ്നങ്ങൾ നമുക്ക് വളർത്താൻ പറ്റുമോ? അപ്പൊ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന സമൂഹമാണ്. ആ സമൂഹത്തിലെ ഒരു അംഗമാണ് ഞാനും നിഷയും ഒക്കെ. ഞങ്ങളിപ്പോ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനാണ് എത്തിയിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? പഠിച്ച് നിങ്ങൾക്ക് കുറച്ചെങ്കിലും അറിവ് ലഭിക്കാനും നിങ്ങളുടെ മുകളിലേക്ക് എത്താനുള്ള സപ്പോർട്ട് ചെയ്യാനാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. സമൂഹത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്താണ്, ഒരു കൈ പോലെ ഒരുമിച്ച് നിന്നാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആകാൻ പറ്റുള്ളൂ അല്ലേ? അപ്പൊ നമുക്കെല്ലാവരും ഒരുമിച്ച് നിൽക്കാം അല്ലേ? ഒരുമിച്ച് നിൽക്കണ്ടേ? എല്ലാവരും ഒരുമിച്ച് നിൽക്കണ്ടേ? ഓക്കെ, നമുക്ക് ഒരുമിച്ച് നിൽക്കാം.
ദൂരെ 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 ബാല്യമെന്ന തീരം, മേലെ വാനിൽ മേലെ സ്നേഹമാകും താരം, പൂനിലാവിൽ രാസലീല ആടിടുന്നു മേഘമാല, മുരളിതൻ ഗീതം ദൂരെ.
മക്കളാ ബെല്ലൂടെ നട്ടിട്ട് വേണേ പോവാന്.